ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ നമ്മളെ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളെ വീട് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പും ട്രിക്സൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല നേരത്തെ എണീക്കലുണ്ട് കേട്ടോ. പക്ഷേ രാവിലെ അടുപ്പ് കത്തിക്കാൻ വരാത്ത എന്താ വെച്ചാൽ നമ്മൾ അടുപ്പ് പുറത്തല്ലേ, അപ്പോൾ ഇരുട്ടേക്കാരം കേട്ടോ. വെളിച്ചം വെച്ചിട്ട് തന്നെയാണ് അടുപ്പ് കത്തിക്കാൻ വരല്. അപ്പോൾ കറണ്ട് ഉണ്ടായിന് രാവിലെ. ഞാൻ അടുപ്പ് കത്തിക്കാൻ വന്നപ്പോഴൊക്കെ കറണ്ട് ഉണ്ട്, പിന്നെ കറണ്ട് പോയി, പിന്നെയും കറണ്ട് വന്ന്, അതാണ് കേട്ടോ ഇടയ്ക്ക് ലൈറ്റ് ഒന്ന് കുറഞ്ഞത്. പിന്നെ നമുക്ക് 8:30 ആകുമ്പോഴത്തേന് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒരു 6 മണിയാകുമ്പോൾ അടുപ്പ് കത്തിക്കാൻ വന്നാലും ഒക്കെ റെഡിയാവും. അപ്പോൾ ഞാൻ ആദ്യം വന്നിട്ടിന്ന് അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അകത്ത് വന്നിട്ട് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചപ്പാത്തി ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ പത്തിരി ഷീറ്റ് അവിടെ വിരിച്ചു കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തിപ്പൊടി ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് പിന്നെ ഒരു അരിപ്പിയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കണുണ്ട് കേട്ടോ. അരിച്ചെടുക്കല്ലേ, തരിച്ചെടുക്കല്ലേ. ഇത് പിന്നെ റേഷൻ കടയിലത്തെ പിന്നെ ചപ്പാത്തിപ്പൊടി ആയതുകൊണ്ട് ചിലപ്പോൾ അതിലിങ്ങനെ ആ ഒരു കറുത്ത പിന്നെ എന്താ പറയുക കുറിഞ്ചാത്തൻ എന്നാട്ടോ ഞങ്ങൾ പറയില്ല, അത് ചിലപ്പോൾ കാണലുണ്ട്. അപ്പോൾ തരിച്ചിട്ടായാൽ പിന്നെ നമുക്ക് ആ ഒരു പിന്നെ ഇതുണ്ടാവില്ലല്ലോ. അതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രാണികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ അങ്ങനെ തരിച്ചാൽ. അപ്പോൾ ഞാനിത് തരിച്ചിട്ട് കുറച്ച് ഞാൻ അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നുമില്ല, ഇനി അതിൽ ചെറുതായിട്ട് കുറച്ചൊരു ഉമിയുള്ള പോലെ ഉണ്ടായിന് കുറച്ച് കേട്ടോ. അപ്പോൾ അത് ഞാൻ സിങ്കൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടി ഞാൻ അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ചപ്പാത്തി പരത്തുമ്പോൾ പൊടി വേണമല്ലോ, അപ്പോൾ അതിന് കുറച്ച് അങ്ങനെ മാറ്റി വെച്ച് പിന്നെ അതിക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ്ട് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പൊടി കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പം പിന്നെ നല്ല തിളച്ച വെള്ളം തന്നെ വേണമെന്നൊന്നുമില്ല, പച്ചവെള്ളം കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാലും നല്ല ചപ്പാത്തി ആയിക്കാരം. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനിന്നത് എണ്ണയൊക്കെ തടവി കൊടുത്താണ്ട് അങ്ങനെയാണ് കേട്ടോ ചപ്പാത്തി ചുടുന്നത്. സാധാ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലോണം പൊള്ളച്ച് വരും കേട്ടോ. എണ്ണ തടവി കൊടുത്തിട്ടുള്ള ചപ്പാത്തി ആകുമ്പോൾ അങ്ങനെ പൊള്ളച്ച് വരില്ല, അവിടെ ഇവിടെയൊക്കെ ചെറിയ ബോൾസായിട്ട് അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗ്യാസുമ്മേൽ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് ചുടുന്നതെന്നുണ്ടെങ്കിൽ എണ്ണയൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ കരണ്ടടുപ്പുമ്മലാണ് കേട്ടോ ചുട്ടെടുക്കുക. അപ്പോൾ പിന്നെ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടില്ലെങ്കിൽ ചട്ടിൻ്റെ അടിയിൽ പിടിക്കും. അപ്പോൾ ഏതായാലും ചപ്പാത്തിൻ്റെ മാവൊക്കെ കുഴച്ച് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കയ്യുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ലാസ്റ്റ് ഒന്ന് തടവി കൊടുത്തിന് കേട്ടോ. ഇങ്ങനെ കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ മാവ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് പിന്നെ അരിയൊക്കെ കഴുകി വെക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാമല്ലോ. അപ്പോൾ അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം തിളച്ചിട്ട് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി കറി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 2-3 ഉരുളക്കിഴങ്ങ് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ കുക്കറിൽ. അപ്പോൾ അത് വെന്തപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് കറി റെഡിയാക്കി എടുക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ അതവിടെ സ്റ്റീലിൻ്റെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടേനും അതിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സവാള ഒന്ന് വഴന്ന് വന്നപ്പോൾ ആ അരിഞ്ഞു വെച്ച തക്കാളിയും പിന്നെ അതേപോലെ കാന്താരി മുളക് കട്ടെടുത്തിട്ടുണ്ടായിരുന്നത് അതും അതിക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണ്ടേ, അപ്പം ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അവിടെ കടന്നിട്ട് വെന്തോട്ടെ. അപ്പോൾ തന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എന്നും കുട്ടികൾക്ക് വെള്ളം തിളപ്പിച്ചതില്ലേനി. അപ്പോൾ ഞാൻ ഈ ഒരു ചോറിന് വെച്ച വെള്ളം തിളച്ചപ്പോൾ അതിന് ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെക്കുന്നുണ്ട് കുട്ടികൾക്ക് കുപ്പിയിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് സ്കൂളിൽ പോകാനാകുമ്പോഴത്തേനും ചൂടാറുകയും ചെയ്തോളും. പിന്നെ അരി നമ്മൾ കഴുകി വെച്ചിരുന്നല്ലോ, അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി പിന്നെ റേഷൻ കടയിൽ തരിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേവും, കുറേ സമയമൊന്നും വേണ്ട. അങ്ങനെ അരിയൊക്കെ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി പിന്നെ ചൂടുവെള്ളം കൊണ്ട് ഞാൻ കഴുകിയിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ തിളച്ച വെള്ളം കൊണ്ട് കഴുകാഞ്ഞത്. പിന്നെ റേഷൻ കടയിലത്തെ തിളച്ച വേവണ അരിയാകുമ്പോൾ നല്ലോണം പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകണം, അല്ലെങ്കിൽ അരി നന്നായി കിട്ടൂല. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അത് അടച്ച് വെച്ചിട്ടുണ്ട്, തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇവിടെ സവാളയൊക്കെ വാട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, തക്കാളിയൊക്കെ, അതൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് ഓഫാക്കാം. അത് തിളച്ചിട്ടുണ്ടായിന് കേട്ടോ, ഞാൻ ഓഫാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി വേഗം ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് കറിക്ക് തേങ്ങാപ്പാലൊക്കെ കുറച്ച് ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇങ്ങനെ കൂട്ടണക്കാട്ടിലും തേങ്ങാപ്പാൽ ഒഴിക്കുക അല്ലെങ്കിൽ തേങ്ങ അരച്ചൊഴിക്കുകയൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഞാൻ ഇപ്പോൾ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ചപ്പാത്തിൻ്റെ മാവൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടേനി. അപ്പോൾ ഞാനത് ഇതാ ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തി നമുക്ക് കുറച്ച് മതി കേട്ടോ, ഞാനും മക്കളും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒക്കെ രണ്ടെണ്ണമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മഞ്ജുമോൾക്ക് ഇന്ന് ചപ്പാത്തിയും ഈ കിഴങ്ങ് കറി മതി പറഞ്ഞിട്ട് സ്കൂൾക്ക്. എനിക്ക് ചോറ് വേണ്ട അമ്മച്ചിയെന്ന് പറഞ്ഞ് ഞാനത് ചപ്പാത്തി ഉണ്ടാക്കണ കണ്ടപ്പം. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണ് കേട്ടോ. നമ്മൾ പത്തിരി പ്രസ്സിലിട്ടിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്തെടുത്താൽ പിന്നെ നമുക്ക് പൊടിയൊക്കെ ഇട്ട് ഇതേപോലെ ഒന്ന് പിന്നെ പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ വേഗം ചപ്പാത്തി പരത്തുന്ന പരിപാടി തീരും. അപ്പോൾ മഞ്ജുമോളുണ്ടേനി ഇവിടെ കിച്ചണിൽ. അപ്പോൾ ഓള് ഇങ്ങനെ പത്തിരി പ്രസ്സിലിട്ടൊന്ന് പ്രസ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഞാനത് ആ ചപ്പാത്തി വേഗം പരത്തിയെടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു പത്തിരി ഷീറ്റാണെങ്കിൽ നല്ലൊരു ഉപകാരമാണ് കേട്ടോ, ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനും പത്തിരി ഉണ്ടാക്കാനും ഒക്കെ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കലുണ്ട് ഇത് എവിടുന്നാണ് വാങ്ങിയതെന്നൊക്കെ. ഇത് നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതേനി. 169 രൂപ തോന്നുന്നുണ്ട് കേട്ടോ റേറ്റ്. അങ്ങനെ ചപ്പാത്തി പരത്തലൊക്കെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടേനി. എന്നിട്ട് ഇതാ ആ ഒരു ഷീറ്റ് ഞാൻ അപ്പം തന്നെ കഴുകി അയലിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളമൊക്കെ തോർന്നിട്ട് പിന്നെ നമുക്ക് ഉണക്കി എടുത്തേക്കാം. എന്നിട്ട് പിന്നെ ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്താൽ മതി. നല്ലൊരു ഉപകാരമാണ് കേട്ടോ ഇത് നമ്മൾ കൗണ്ടർ ടോപ്പുമ്മ വിരിച്ചു കഴിഞ്ഞാൽ. പിന്നെ അധികം പൊടിയൊന്നും അവിടെ ഇവിടെ ആവുകയോ ഒന്നും ചെയ്യൂല. കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്നാവും, എന്നാലും വല്ലാതെ വൃത്തികേടാവുമൊന്നുമില്ല. അപ്പോൾ അതപ്പം തന്നെയാണ് തുടച്ചെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പ് നല്ല വൃത്തിയായിരിക്കും ചെയ്യും. പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പ് നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ട് തന്നെയാണ് പത്തിരി ചപ്പാത്തിയൊക്കെ മാവൊക്കെ കുഴച്ചെടുക്കായിക്കുള്ളത്. പക്ഷേ എന്തെങ്കിലും ചെറിയ അണുക്കളൊക്കെ ഉണ്ടോ എന്നുള്ളൊരു പേടി മനസ്സിക്ക് ഇങ്ങനെ തോന്നും. എനിക്കങ്ങനെയാണ് കേട്ടോ, പ്രത്യേകിച്ച് നമ്മളെ സിങ്ക് അടുത്തായതുകൊണ്ട്. അപ്പോൾ ഈ ഒരു ഷീറ്റ് കിട്ടിയപ്പം പിന്നെ ആ ഒരു കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയൊക്കെ ചെയ്ത് ഇനി ഇതാ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരണ്ടടുപ്പുമ്പോൾ തന്നെയാണ് ചപ്പാത്തി ചുട്ടെടുക്കണത്.
ഗ്യാസ് കിട്ടിയില്ലേന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇതുമ്മേ ഇരുമ്പിൻ്റെ ചട്ടിയും സ്റ്റീലിൻ്റെ ചട്ടി മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ചപ്പാത്തി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിനിങ്ങനെ അടിയിൽ നിന്ന് പുക വരുന്നുണ്ടോ, തീ ഏറിയിട്ടാണ് കേട്ടോ ആ പുക വരുന്നത്. അപ്പോൾ തീ കുറച്ച് മതി ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ ചട്ടിക്കും. അതേപോലെ കരണ്ടടുപ്പുമ്മൽ പിന്നെ നമ്മൾ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീ പറ്റെ കുറച്ച് കൊടുക്കണം. തീ കൂട്ടി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കരിയും, അതേപോലെ ആ ഒരു ഫുഡ് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തീ കുറച്ചിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നെ ചോറും വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ചോറ് വന്നപ്പോൾ ഞാൻ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഞ്ജുമോൾക്ക് സ്കൂൾക്ക് ചോറ് വേണ്ട, ചപ്പാത്തി മതി പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേറെ കൂട്ടാനൊന്നും അപ്പം ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. പിന്നെ നമുക്ക് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മീനും കിട്ടിയിട്ടില്ല. അപ്പോൾ മീനൊക്കെ കിട്ടിയിട്ട് ഒപ്പം അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇനി കുട്ടികൾക്കും ചായ കൊടുക്കട്ടെ, ഞാനും ചായ കൊടുക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോ പരിപാടി അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഐഫക്കുട്ടി മദ്രസക്ക് പോയിട്ടുണ്ട്. അതൊന്നും അങ്ങനെ വീഡിയോയിൽ കാണിക്കാതെ നിൽക്കലാണ്. ഒക്കെ കൂടെ ആകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലേക്കാരം. അപ്പോൾ റിച്ചുമോനും മഞ്ജുമോളും ഉണ്ട് ചായ കുടിക്കാൻ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ചപ്പാത്തിയും കിഴങ്ങ് കറിയൊക്കെ കൂട്ടിയാണ്ട് അങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറി കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കറിയാണ്. അധികം എരിവൊന്നുമില്ല, നമ്മൾ പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ, മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ലല്ലോ. പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ വന്നിട്ട് നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ സിറ്റ് ഔട്ട് എപ്പോഴും വൃത്തികേടായി കൊണ്ടേക്കാരം. അപ്പോൾ മഴ പെയ്തിട്ട് ആ സ്റ്റെപ്പുമൊക്കെ വെള്ളം നനഞ്ഞിട്ടേ. അപ്പോൾ നമ്മൾ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും വെള്ളമാവും അതേപോലെ തന്നെ. അപ്പോൾ എപ്പോഴും നമ്മൾ സിറ്റ് ഔട്ട് ആദ്യം വൃത്തിയാക്കാൻ നോക്കണം. സിറ്റ് ഔട്ട് കൂടെ അല്ലേ നമ്മൾ പിന്നെ വീട്ടുകാരെല്ലാം കയറി വരിക അല്ലേ. അപ്പോൾ സിറ്റ് ഔട്ട് വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ ഗതികേടല്ലേ. അപ്പോൾ സിറ്റ് ഔട്ടൊക്കെ നന്നാക്കിയിട്ടുണ്ടായിന് ആദ്യം തന്നെ. പിന്നെ വന്നിട്ട് ഇതാ വേഗം അകം അടിച്ചു വാരുക കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടി മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് വേഗം അകം അടിച്ചു വാരൽ കഴിഞ്ഞാൽ പിന്നെ ഒരു സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തുടക്കും ചെയ്യാം.
ഒരു പോയിട്ട് തുടച്ചിട്ടേ കാര്യമുള്ളൂ. ഇപ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഹാളിൽ നിന്നാണ് കേട്ടോ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടണത്. ബെഡ്റൂമിൽ അങ്ങനെ വല്ലാതെ കച്ചറകളൊന്നും ഉണ്ടാവില്ല, എന്നാലും പിന്നെ ഓരെന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെ ഇട്ടതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോ പുസ്തകങ്ങളൊക്കെ വെക്കണ റൂമിൽ ഞാനൊരു പിന്നെ വേസ്റ്റ് കൊട്ട വെച്ചിക്കണ്. അപ്പോൾ അതിക്ക് ഇട്ടാൽ മതി പേപ്പറൊക്കെ. ഓരോട് പറയലുണ്ട് കേട്ടോ അതിക്ക് ഇട്ടാൽ മതി എന്നൊക്കെ. അപ്പോൾ നമ്മൾ മക്കളോട് പറഞ്ഞാലും ചിലപ്പോൾ ഓരങ്ങനെ തന്നെ പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇട്ടാണ്ട് പോവില്ലേ. ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ നല്ല വൃത്തിയായിട്ടൊക്കെ കൊണ്ടു നടക്കും, ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇടും ചെയ്യും. അപ്പം ഇന്ന് അത്യാവശ്യം നല്ല കച്ചറ ഉണ്ട് കേട്ടോ ഹാളിൽ. ബെഡ്റൂമിലും റൂമിലും ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്റ്റെപ്പുമ്മലായിട്ടും ടേബിളുമ്മലായിട്ടും അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. പുസ്തകമോ ബാഗോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ ഇവിടെയും കൊണ്ടുവന്നിടും. അപ്പോൾ അതൊക്കെ പിന്നെ പെറുക്കി വെക്കും. അപ്പോൾ നമ്മൾ പിന്നെ എന്ത് സാധനം എടുത്താലും എടുത്തു കൊടുത്ത് വെച്ചാണ്ട് നമ്മൾ തന്നെ ശീലമാണ്. എന്നാൽ പിന്നെ മക്കളും ഒക്കെ കണ്ട് കണ്ട് പഠിച്ചോളും. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറേ പേപ്പർ കിട്ടിയാണ് കേട്ടോ, പേപ്പറും മിഠായി കവറൊക്കെ ആയിട്ട്. അപ്പോൾ ഓരോ റൂമിൽ തന്നെ ഉണ്ട് വേസ്റ്റ് കൊട്ട. അപ്പോൾ ഞാൻ അതിൽ കൊണ്ടുപോയിട്ടിരിക്കണം അതൊക്കെ. പിന്നെ ഇതാ എല്ലാ റൂമൊന്നും അടിച്ചു വാരിയാണ്ട് ഹാൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൂട്ടലാട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇവിടുന്ന് അങ്ങോട്ട് അടിച്ചു വാരിയിടും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ മാത്രമേ തുടച്ചു കൊടുക്കുള്ളൂ. നമുക്കിപ്പോൾ കിച്ചണൊന്നും തുടക്കാനായിട്ടില്ല കേട്ടോ. കിച്ചണൊക്കെ തുടക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കിച്ചണൊക്കെ തുടച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മളെ വീട്ടുകാരെങ്കിലും വരികയാണെങ്കിൽ മുന്നിക്കല്ലേ വരുള്ളൂ. അപ്പോൾ ഇവിടെ ആദ്യം നന്നാക്കിയിടും. പിന്നെ അത് ആ ടേബിളും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ടേബിൾ തുടച്ചെടുക്കാൻ ഈ ഒരു വൈപ്പർ ഉണ്ടായപ്പോൾ നല്ല സുഖാട്ടോ. ഇതിലിങ്ങനെ പിന്നെ കുറച്ച് ലിക്വിഡും വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ വടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ഇത്തിരി പൊടിയും കൂടെ ഉണ്ടെങ്കിലും അത് പോരും കേട്ടോ. ഇനിയിപ്പോൾ ഒരു കഷ്ണം വെച്ചിട്ട് അങ്ങോട്ട് തുടച്ചെടുത്താൽ മതി. ആ ഒരു വൈപ്പ് ചെയ്താണ്ട് ഞാൻ കൊണ്ടുവന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ സാധാരണ ഞാൻ മക്കൾ സ്കൂൾക്ക് പോയിട്ടാണ് കേട്ടോ അതൊക്കെ തുടച്ചെടുക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ സമയമുണ്ട്, കുട്ടികൾ പിന്നെ ഐഫക്കുട്ടി വന്നിട്ടില്ല, റിച്ച് മോൻ ഒറ്റക്കുള്ളൂ ഇവിടെ. അപ്പോൾ ഇനി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും ആരുമില്ല. അപ്പോൾ ഞാൻ വേഗം ഇവിടെ തുടച്ചെടുക്കട്ടെ വിചാരിച്ചു. നമുക്ക് മേലെയും താഴെയൊക്കെ ഉണ്ടായതുകൊണ്ട് കൂടെ ഒരുമിച്ച് തുടച്ചെടുക്കുമ്പോൾ കുറേ ഉണ്ടാവും, അപ്പം കുഴങ്ങും ചെയ്യും. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ഒരു ഭാരം ഉണ്ടാവില്ല. അപ്പോൾ വേഗം പിന്നെ ചിലവരൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കിച്ചൺ താഴെയായിട്ട് ഗതികേടില്ലെത്താന്നൊക്കെ ചോദിക്കലുണ്ട്. ഇപ്പം നമുക്ക് അങ്ങനത്തെ ഗതികേടൊന്നുമില്ല. പിന്നെ ചിലരൊക്കെ പറയും ഇപ്പോൾ കാലിനൊന്നും കുഴപ്പമുണ്ടാവില്ല, കാലിനൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമ്പോൾ അപ്പം അറിയാമെന്നൊക്കെ പറയും. അപ്പം ഇനി ഇൻഷാ അള്ളാ അപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് മേലെയും താഴെയും ഒക്കെ കൂടെ അങ്ങനെ ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല. മേലെ വല്ലാതെ വൃത്തികേടൊന്നും ഉണ്ടാവില്ല. കുട്ടികളിങ്ങനെ പുസ്തകം അതും ഇതൊക്കെ അവിടെ ഇവിടെ ഇടുന്നതൊക്കെ ഉണ്ടാവുള്ളൂ. ഫുഡ് കഴിക്കാനൊന്നും നമ്മൾ മേലേക്ക് കൊണ്ടുവരില്ലല്ലോ, ഒക്കെ താഴെ തന്നെയല്ലേ ഫുഡ് കഴിക്കലൊക്കെ. ഈ ഒരു ടേബിളും അങ്ങനെ എണ്ണമെഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുട്ടികൾ എഴുതാനും വായിക്കാനൊക്കെ ആ ഒരു ടേബിൾ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റ് നല്ല രീതിയിൽ വിരിച്ചിട്ടാൽ തന്നെ ആ ഒരു റൂം നല്ല വൃത്തിയായി തോന്നും. നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയും കിട്ടൂലേ. ജനലൊക്കെ ഒന്ന് തുറന്നിടുകയാണെന്നുണ്ടെങ്കിൽ കാറ്റും വെളിച്ചമൊക്കെ വന്നാൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും.
അപ്പോൾ കുട്ടികളോടും പറഞ്ഞാൽ മതി, കുട്ടികൾ എണീറ്റ് പോരുമ്പം നിങ്ങൾ എണീറ്റ് പോരുമ്പോൾ നിങ്ങളെ പിന്നെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ വിരിച്ചിടണമെന്ന് ഓരോട് പറഞ്ഞാൽ ഓരോ അതേപോലെ തന്നെ ചെയ്തോളും. അപ്പോൾ ഇന്ന് മഞ്ജുമോൾ സ്കൂൾക്ക് പോയപ്പോൾ തന്നെ വിരിച്ചിട്ടതാട്ടോ ബെഡ്ഷീറ്റൊക്കെ. അതുകൊണ്ട് പിന്നെ അതൊന്നും എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. അങ്ങനെ മേലെ ഇപ്പോൾ ക്ലീനായിട്ടോ. അപ്പോൾ വാതിലടച്ചവിടെ നിന്ന് പോന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ചൂലും മുറമൊക്കെ കണ്ടില്ലേ സ്റ്റെപ്പുമ്മൽ. ഇനി ഇവിടുത്തെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇവിടെ അടിച്ചു വാരി തുടക്കുക. അവിടെ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. അപ്പോൾ പാത്രം കഴുകാൻ മടിയുള്ളവർക്ക് പിന്നെ പാത്രം പെട്ടെന്ന് കഴുകി തീർക്കാനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് പിന്നെ പാത്രം കുറേ ഉണ്ടാവും കഴുകാൻ രാവിലെ. ഇവിടെ അങ്ങനെ കേട്ടോ, രാവിലെ അധികം കുറേ ഉണ്ടാവും പാത്രങ്ങൾ കഴുകാൻ. ചിലപ്പോൾ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കഴുകി വെക്കലുണ്ട്, എന്നാലും ഉണ്ടാവും പാത്രങ്ങൾ കഴുകാൻ. അപ്പോൾ ആദ്യം നമ്മളെ ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിടുക. അതേപോലെ നമ്മളെ കൗണ്ടർ ടോപ്പും നമ്മൾ പിന്നെ ഫുഡൊക്കെ വെന്ത് കഴിഞ്ഞാലൊക്കെ കൊണ്ടുവന്ന് വെക്കണ സ്ഥലമുണ്ടല്ലോ, അവിടെയും തുടച്ച് വൃത്തിയാക്കിയിടുക. പിന്നെ ഈ ഒരു പാത്രം കഴുകണ സ്ഥലം മാത്രമേ തുടക്കാൻ ഉണ്ടാവാൻ പാടുള്ളൂ. എല്ലാ പാത്രങ്ങളും ഇതേപോലെ സിങ്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെക്കും ചെയ്യുക. പിന്നെ പാത്രത്തിൽ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, കുട്ടികൾ ഫുഡ് കഴിച്ച എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടാവും, കറിവേപ്പിൻ്റെ ഇല അല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസിൻ്റെ അതും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വേറൊരു പാത്രത്തേക്ക് ആക്കിയിട്ട് പിന്നെ പാത്രം കഴുകാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം പാത്രം കഴുകൽ കഴിയും. ഒരു വട്ടമുള്ള ബേസിക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് ഒലുമ്പിയെടുത്താലും മതി. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു തട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടൊരു ഓട്ട വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിന് വെള്ളം ഒലിച്ചു പോവും. അപ്പോൾ പിന്നെ ഞാനത് പുറത്തെന്തോ പച്ചക്കറി എന്തോ കുഴിച്ചിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒരു പാത്രത്തിൽ കാണിച്ചില്ലേ, അപ്പോൾ അതൊക്കെ ഇതേപോലെ ഈ വേസ്റ്റൊക്കെ ഒരു പാത്രത്തേക്ക് ആക്കിയിട്ട് അത് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതാ ഒക്കെ കഴുകിയെടുത്തിട്ടുണ്ട് പാത്രങ്ങളൊക്കെ ഇപ്പം. അപ്പോൾ എളുപ്പം പാത്രം കഴുകൽ കഴിയും. ഇത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു പിരാന്തേക്കാരം, ഇനിയിപ്പോൾ അതൊക്കെ പാടെ കഴുകണമല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പം. അപ്പോൾ ബാക്കിയുള്ള ഭാഗമൊക്കെ ക്ലീനായിട്ട് കാണുമ്പം നമുക്കൊരു ഇൻട്രസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇവിടെ മാത്രമല്ലേ വൃത്തികേടായിട്ട് കിടക്കണത്, അപ്പോൾ ഇതും കൂടെ വേഗം അങ്ങോട്ട് വൃത്തിയാക്കട്ടെ എന്ന് നമുക്ക് തന്നെ സ്വയം തോന്നും. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രം ഒന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ലേനു കേട്ടോ. അപ്പോഴത്തേന് ഐഫക്കുട്ടി വന്നിട്ടുണ്ടേനും. പിന്നെ ഓളെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മീനൊക്കെ നന്നാക്കാൻ നിൽക്കണത്. അപ്പോൾ മീൻ നമുക്ക് കിട്ടിയിരിക്കണത് മത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ പുറത്ത് വന്നിട്ടാണ് മീൻ നന്നാക്കണത്. മീനും തന്നെ നമ്മൾ സിങ്കിലിട്ട് കണ്ട് നന്നാക്കി കഴിഞ്ഞാൽ ഒരു പച്ചച്ചൂരേക്കാരം സിങ്കിലാണെങ്കിലും നമ്മളെ കിച്ചണിൽ തന്നെ ആ ഒരു ചൂര് പോവില്ല. മത്തി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷേ അതിൻ്റെ ആ ഒരു സ്മെല്ല് ഉണ്ടല്ലോ, ആ ഒരു ഉടുമ്പ് നാറ്റേക്കാരല്ലേ. അപ്പോൾ പുറത്ത് കഴിയണതും പുറത്ത് തന്നെ കൊണ്ടുവന്നിട്ട് നന്നാക്കാൻ നോക്കുക. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ വല്ലാതെ പിന്നെ പുറത്ത് കൊണ്ടുവന്നാണ്ട് നന്നാക്കാനൊന്നും കഴിയൂല. അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആവണ സമയത്ത് മാത്രം അകത്തുനിന്ന് നന്നാക്കുക, അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോയി നന്നാക്കുക. പിന്നെ അതേപോലെ ഒരു കത്രിക ഉണ്ടെങ്കിൽ മീൻ നന്നാക്കാൻ സുഖമാണ് കേട്ടോ. മീനും നല്ല വൃത്തിയായിട്ട് നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. കത്തി കൊണ്ട് നന്നാക്കി എടുക്കാൻ പറ്റൂല എന്നല്ല കേട്ടോ, പക്ഷേ എന്താ ഒന്നും കൂടെ ഇതാണ് സുഖം തോന്നിട്ടോ. അപ്പം എനിക്ക് ആദ്യം ഞാൻ കത്തി തന്നെയാണ് യൂസ് ചെയ്യൽ. ഇപ്പം ഈ ഒരു കത്രിക കിട്ടിയപ്പം കത്രിക കൊണ്ട് തന്നെയാണ് കേട്ടോ മീൻ നന്നാക്കൽ.
ഇതുകൊണ്ട് മീനിൻ്റെ ചെളുക്ക കളയാനും ആ ഏളയും മുള്ളൊക്കെ വെട്ടാനും ഒക്കെ സുഖമാണ് കേട്ടോ. കത്തി മൂർച്ചല്ലെങ്കിലും കത്രി കൊണ്ട് ഇതേപോലെ ചെയ്യാൻ നല്ല സുഖമാണ്. അങ്ങനെ ഇതാ മീനൊക്കെ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു മീനെ നന്നാക്കിയിട്ടുള്ളൂ കേട്ടോ, ബാക്കിയുള്ളതൊക്കെ നന്നാക്കാനുണ്ട് ഇനി. അപ്പോൾ നല്ല അടിപൊളി ഒരു മീൻ കറി കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനത് പിന്നെ ഇൻക്ലൂഡ് ആക്കാൻ നോക്കിയിട്ട് കഴിയണില്ല, കാരണം നമ്മളെ ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് സ്റ്റക്ക് ആവുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്ത്ത് കുറച്ച്, അല്ലാതെ പിന്നെ വീഡിയോ ഇടാൻ പറ്റണില്ല ഇനി കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ പിന്നെ ഞാൻ കാണിക്കുന്നുണ്ട് പിന്നെ മീൻ കറിൻ്റെ റെസിപ്പി കേട്ടോ. ഇപ്പോൾ മത്തി വാങ്ങിച്ചിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ മത്തി കിട്ടിയപ്പം മത്തി മുളകിടാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ മീൻ വാങ്ങിയപ്പോൾ ഉണ്ട് കേട്ടോ എൻ്റെ വൈത്താലെ ഈ പൂച്ച നടക്കണ്. ഇത് പിന്നെ നമ്മൾ വളർത്തണമെന്നല്ല, എന്നാലും ഫുഡ് കഴിക്കാനൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ വിശപ്പ് അടങ്ങിയിട്ടുണ്ടാവും ഇപ്പം. അപ്പോൾ ഇതാ മീനൊക്കെ നന്നാക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ മീൻ കറിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞല്ലോ നാളെ കാണിക്കാന്നുള്ളത്. അപ്പോൾ ഇനി ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.